എസ്വൈഎസ് ജില്ലാ ടേബിൾ ടോക്കും എക്സിക്യൂട്ടീവ് ഇഫ്താർ മീറ്റും സംഘടിപ്പിച്ചു. കാസർഗോഡ് സിറ്റി ടവറിൽ സംഘടിപ്പിച്ച പരിപാടി സമസ്ത മദ്രസ മാനേജ്മെന്റ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം.എസ്. തങ്ങൾ മദനി ഓലമുണ്ട ഉദ്ഘാടനം ചെയ്തു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ ഐവിഎഫ് സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream flower IVF centre, bank road, Kasaragod.
Ramadan സഹനം സമർപ്പണമെന്ന പ്രമേയത്തിൽ സുന്നി യുവജന സംഘം സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുന്ന റമളാൻ ക്യാമ്പയിന്റെ ഭാഗമായി എസ്വൈഎസ് കാസർഗോഡ് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന വിവിധ പരിപാടികളുടെ ഭാഗമായുള്ള ടേബിൾ ടോക്കും എക്സിക്യൂട്ടീവ് ഇഫ്താർ മീറ്റും കാസർഗോഡ് സിറ്റി ടവറിൽ വെച്ച് വിപുലമായ പരിപാടികളോടെ നടന്നു. സംഗമം സമസ്ത മദ്രസ മാനേജ്മെന്റ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം.എസ്. തങ്ങൾ മദനി ഓലമുണ്ട ഉദ്ഘാടനം ചെയ്തു.
സാമ്പത്തികമായിട്ട് കീശ വീർപ്പിക്കുക, അവന്റെ കുടുംബത്തിനെ പറ്റുക, ഇങ്ങനെയുള്ള ദുലക്ഷ്യത്തോടുകൂടി നീങ്ങുന്ന ഈ അവസ്ഥയിലും നാം ശരിക്കും കഴിയാനുള്ള ഇന്ന് നമുക്ക് അൽഹംദുലില്ലാ കാസർഗോഡ് ജില്ലയെ സംബന്ധിച്ചിട്ട് നമുക്ക് ശക്തമായ ശക്തമായ നിലയിൽ നമുക്ക് നേരിടാൻ പറ്റും. കാരണം ഇന്ന് മദ്രസ മാനേജ്മെന്റ് വളരെ ശക്തമായ നിലയിൽ തന്നെ എന്താക്കുന്നത്, പ്രവർത്തിക്കുന്നു. അതുപോലെ സുന്നി യുവജന സംഘവും പ്രവർത്തിക്കുന്നുണ്ട്, എസ്എംഎഫും പ്രവർത്തിക്കുന്നുണ്ട്, എസ്കെഎസ് എല്ലാം ഉണ്ട്. ഇല്ലാത്ത ഒരു കുറവും ഇല്ല. പക്ഷേ ഒന്ന് ഏകോപിച്ചുകൊണ്ട് എല്ലാവരും കൂടിയിട്ട് ഇതിന്റെ ഉന്നതരായ തലപ്പത്തിരിക്കുന്ന കക്ഷികളെ ചേർത്ത് പിടിച്ചിട്ട് നമുക്ക് ഇതിനെ എങ്ങനെ പ്രതികരിക്കാൻ പറ്റും, അത് ആലോചിക്കണം.
എസ്വൈഎസ് ജില്ലാ പ്രസിഡന്റ് പി.എസ്. ഇബ്രാഹിം ഫൈസി പള്ളങ്കോട് അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി ഹംസ ഹാജി പള്ളിപ്പുഴ ആമുഖ ഭാഷണവും സമസ്ത ജില്ലാ സെക്രട്ടറി സിദ്ദിഖ് നദവി ചേരൂർ പ്രാർത്ഥനയും നിർവഹിച്ചു. ജംഇയ്യത്തുൽ ഖുതുബ ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ മജീദ് ബാഖവി തളങ്കര അനുഗ്രഹ ഭാഷണവും അൻവർ അലി ഹുദവി മലപ്പുറം വിഷയാവതരണവും നടത്തി. സയ്യിദ് യാസർ തങ്ങൾ ജമലുല്ലൈലി, എംഎൽഎമാരായ എൻ.എ. നെല്ലിക്കുന്ന്, സി.എച്ച്. കുഞ്ഞമ്പു, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ് പാദൂർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ മുനീർ ഹാജി കമ്പാർ, കെ അബ്ദുല്ല കുഞ്ഞി ചെർക്കള, അസീസ് കടപ്പുറം, മാഹിൻ കേളോട്ട്, അഷ്റഫ് എടനീർ, മൂസാബി ചെർക്കള, വിവിധ സംഘടനാ പ്രതിനിധികളായ ടി.എ. ഷാഫി, എം.എ.എച്ച്. മെഹമ്മൂദ് ഹാജി, ഇർഷാദ് ഹുദവി ബെദിര, എ.എ. സിറാജ്, എസ്വൈഎസ് ജില്ലാ ഭാരവാഹികളായ മുബാറക് ഹസൈനാർ ഹാജി, സിദ്ദിഖ് അസരി പാത്തൂർ, റഷീദ് വെളിഞ്ചം തുടങ്ങി നിരവധി പേർ സംബന്ധിച്ചു. News bureau, Kasaragod.